കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞിയൊരുക്കി കോടനാട് ബസേലിയോസ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഔഷധക്കഞ്ഞിയുടെ ഗുണഗണങ്ങളും രസക്കൂട്ടും സ്വായത്തമാക്കുക എന്ന ലക്ഷ്യമാണ് കുട്ടികളെ ഈ വേറിട്ട ദൗത്യത്തിന് പ്രേരിപ്പിച്ചത്. അധ്യാപകരും വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്നതോടെ ഔഷധക്കഞ്ഞി നിർമ്മാണം ഒരാഘോഷമായി മാറി.
കർക്കിടക മാസത്തിൽ ഏറ്റവും പ്രധാനമാണ് ആയുർവേദ വിധി പ്രകാരം തയ്യാറാക്കുന്ന ഔഷധക്കഞ്ഞി. കുറുന്തോട്ടിയും പൂവാങ്കുരുന്നിലയും ഉഴിഞ്ഞയും മുയൽച്ചെവിയനും മുക്കുറ്റിയും പൂത്തുവിരിയുന്ന മലയാളിയുടെ പൈതൃക ബോധം കൂടിയാണിത്. ഈ തനത് പാരമ്പര്യം പുതുതലമുറയിലേക്ക് പകരുക എന്ന ദൗത്യമാണ് ബസേലിയൻ കുടുംബം ഏറ്റെടുത്തത് എന്ന് കോടനാട് Baselius Public School manager advocate Thomas Paul Ramban Maracheril അറിയിച്ചു. പ്രിൻസിപ്പാൾ മിനി നായർ, അധ്യാപകരായ രമണി P S, Sheela Varghese, M V Pravitha, Riya Varghese, Shaibi Thomas എന്നിവരും വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്നതോടെ ഔഷധക്കഞ്ഞി നിർമ്മാണം ആഘോഷമായി മാറി.
കർക്കിടക മാസം വലിയ മഴയുടെ ഒരു കാലമാണ്. ആ സമയത്ത് നമുക്ക് ദേഹബലം നന്നായി കുറഞ്ഞു പോകുന്നു. എങ്ങനെയാണ് ആയുർവേദ കേരളം ആരോഗ്യം പരിരക്ഷിച്ചിരുന്നത് എന്നതിനെക്കുറിച്ച് കുട്ടികളെ ബോധ്യം വരുത്താൻ വേണ്ടിയിട്ടാണ് കർക്കിടകക്കഞ്ഞി, ഔഷധക്കഞ്ഞി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. ഇതിനകത്ത് വിവിധ തരത്തിലുള്ള ഔഷധങ്ങൾ നമ്മൾ ചേർത്തിട്ടുണ്ട്. മുക്കൂറ്റി, പൂവാങ്കുരുന്നില, കറുക, മുക്കൂറ്റി, വള്ളിയുഴിഞ്ഞ, അങ്ങനെ നല്ല വിലപ്പെട്ട ഔഷധങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ തയ്യാറാക്കിയത്.
വിദ്യാർത്ഥികൾ അവരവരുടെ വീടുകളിൽ നിന്നാണ് ഔഷധക്കഞ്ഞി നിർമ്മാണത്തിന് അരി ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ കൊണ്ടുവന്നത്. എല്ലാവിധ തയ്യാറെടുപ്പുകൾക്കു പിന്നിൽ പ്രവർത്തിച്ചതും കുട്ടികൾ തന്നെ. കർക്കിടക മാസത്തിലെ കൊടും തണുപ്പിനെ പ്രതിരോധിക്കാനും കായബലം വർദ്ധിപ്പിക്കാനും ഔഷധക്കഞ്ഞി എത്രത്തോളം സഹായകരമാണ് എന്ന പാഠം കൂടി കുട്ടികൾ ഔഷധക്കഞ്ഞി നിർമ്മാണത്തിലൂടെ ഹൃദിസ്ഥമാക്കി. ഔഷധക്കഞ്ഞിയുടെ സ്വാദ് വേറിട്ട അനുഭവമായി എന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
കർക്കിടക മാസത്തോടനുബന്ധിച്ച് ഞ ബസേലിയസ് സ്കൂളിലെ കുട്ടികൾ അവരുടെ വീടുകളിൽ നിന്ന് ഉലുവ, ചോ ഉണക്കലരിച്ചോറ്, തേങ്ങ എന്നിവ കൊണ്ടുവന്ന് ടീച്ചേഴ്സിൻ്റെ നേതൃത്വത്തിൽ ഔഷധ കഞ്ഞി ഉണ്ടാക്കുകയും അത് ഉച്ചയ്ക്ക് കഴിക്കുകയും ആസ്വദിക്കുകയും ചെയ്തു.
News desk, Media City, Perumbavoor.